നമസ്കാരം, വി സി വി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ വി സി മനോജ്. ആദ്യം പ്രധാന വാർത്തകൾ. wadakkanchery എങ്കക്കാട് മുനിസിപ്പാലിറ്റി ശ്മശാനം മാലിന്യപ്പറമ്പായി മാറി. ശ്മശാനം ഉടൻ തുറന്നു പ്രവർത്തിപ്പിക്കാൻ നടപടി സ്വീകരിക്കണമെന്നും മുൻ പഞ്ചായത്തുകളിൽ ആരംഭിച്ച എല്ലാ പദ്ധതികളോടും wadakkanchery നഗരസഭയ്ക്ക് നിഷേധാത്മക നിലപാടാണ് ഉള്ളതെന്നും കോൺഗ്രസ്. മിന്നൽ പ്രളയത്തിൽ വ്യാപാര സ്ഥാപനങ്ങളിലുണ്ടായ നാശനഷ്ടം സംബന്ധിച്ച് wadakkanchery നഗരസഭയിൽ വ്യാപാരികളുടെ യോഗം വിളിച്ചു ചേർത്തു. സംസ്ഥാന സർക്കാരിൽ നിന്ന് വ്യാപാരികൾക്ക് നഷ്ടപരിഹാരം ലഭ്യമാക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ. ഓട്ടോറിക്ഷയിൽ വാഴക്കുല മോഷണത്തിനിറങ്ങിയ യുവാവിനെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. chelakkara സ്വദേശി ഇരുപത്തിനാല് വയസ്സുള്ള അജിത് കൃഷ്ണനാണ് പിടിയിലായത്. ഭക്ഷ്യഭദ്രതാ നിയമം അട്ടിമറിക്കാനുള്ള നീക്കത്തിനെതിരെ All Kerala Retail Ration Dealers അസോസിയേഷന്റെ നേതൃത്വത്തിൽ ധർണ സംഘടിപ്പിക്കുന്നു. ഓഗസ്റ്റ് ഇരുപത്തിനാല് ശനിയാഴ്ച ഉച്ചയ്ക്ക് താലൂക്ക് സപ്ലൈ ഓഫീസിന് മുന്നിലാണ് ധർണ നടത്തുന്നതെന്ന് A K R R D A ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മുള്ളൂർക്കരയിൽ വീണ്ടും കാട്ടാന ഇറങ്ങി കൃഷിനാശം വരുത്തി. മുള്ളൂർക്കര വാർഡ് ഒമ്പതിൽ വളവ് കൊടക്കാടിക്കാവ് ദേവീക്ഷേത്രത്തിന് സമീപമാണ് കാട്ടാന ഇറങ്ങി കൃഷിനാശം വരുത്തിയത്.